ആ എന്റെ ഫ്രാൻസിസ് ഇതിപ്പോ എത്ര ചോദിക്കണ്ടാ എല്ലാ ഐറ്റംസും വേണന്ന് എൻ്റെ അനിയഞ്ചെക്കൻഡ് കെട്ടല്ലേ ഒന്നിനൊരു കുറവുണ്ടാവരുത് ആ കാശിന്റെ കാര്യം നീ വിട്ടോ അത് നമുക്കൊരു പ്രശ്നമല്ലന്ന് ഏ പ്ലേറ്റിന് എത്ര ഇത് സ്വർണ്ണത്തിന്റെ പ്ലേറ്റാ നീ വെച്ചിട്ട് പോയ ഇവിടെ വേറെ ഉണ്ട് ആ നീപ്പൊ വളഞ്ഞ് ശരിയാക്കായിരുന്നു

രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പന്ത്രണ്ടിന് മേടിച്ച് ഇരുപതിനായിരം രൂപ ആയിരം രൂപ വെച്ച് തിരിച്ചടച്ച ആറ് ഇരുപതിനായിരം രൂപയ്ക്ക് ഏഴ് വർഷവും മൂന്ന് മാസവും പത്തര ശതനം പലിശക്ക് പതിനയ്യായിരത്തിഇരുന്നൂറ്റിഇരുപത്തഞ്ച് രൂപ പലിശ അതിന് എത്ര അടച്ചെന്ന് പറഞ്ഞേ ആറായിരം ആറായിരം ും ഇരുപതും മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റിഇരുപത്തി അഞ്ചു രൂപയില് ആറായിരം കഴിച്ച് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റിഇരുപത്തഞ്ചില് കൂലി ഇരുപത്തയ്യായിരം കഴിച്ച് ബാക്കി നാലായിരത്തി ഇരുനൂറ്റി ഇരുപത്തിയഞ്ചു സമയം കൂടി വേണം നീ എന്തൊട്ട് ഇവർക്കൊന്നും പണി കൊടുക്കാൻ ഒരാളും നിങ്ങൾ ഇതുവരെ ചത്തല്ലേ എന്ന് മനസ്സിലായില്ല ഞാൻ ഫ്രണ്ട് എവിടെ എവിടെ നമ്മുടെ കല്യാണ ചക്കൻ ഏ എനിക്ക് അവനെ ഞെട്ടിക്കണം ഒന്നുകൂടി പൂശിയാലോട്ടോ ഈ ചേച്ചിക്ക് ചേട്ടൻ കളറുണ്ടല്ലോ എല്ലാത്തിന്റെ എന്റെ പൊന്നും അന്ന് താടിയൊക്കെ വെച്ചിട്ട് നീ എന്നണ്ടാക്കിയല്ലേ നല്ല വന്നില്ലട പിടേ എന്നിട്ട് വയറൊക്കെ ചാടിയിലെ <ip presents> ോ എടോടെ ചേപ്പരണം വേറെ ആഘോഷ ഇനി അവിടെ ഇരുന്ന് ഞാൻ വിളിക്കടവന് തലേന്ന് വരാൻ പറ തലേന്നോ തലേന്ന് വരണം ഇന്ന് വരണം ഇന്ന്

നീ ചാനു അല്ലെ പോയി തീർക്കാറ് ജോണ്പോ നീയാലുണ്ടാക്കാറ് ഓണാഘോഷം വയനാട് ടൂറ് രാഗം തിയേറ്ററിൽ അടിപിടി ഏർ എല്ലാ അടിയും പിടിച്ച് വാങ്ങിച്ചിട്ട് വരും അവൻ അപ്പൊ നിനക്ക് എല്ലാം ഓർമ്മയുണ്ടല്ലേ അയ്യോ ഇവിടെ കുട്ടികളിൽ ചെന്നി മേടിക്കാം ശേഷം സംസർഗാദി ഗുണാദോഷ ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും വേണ്ട ഗുണം അച്ചടക്കമാണ് ചില മരത്തലേമാർക്ക് അതിന്റെ വില മനസ്സിലാവില്ല കൊറച്ച് പാടുപെടേണ്ടി വരും എന്നാലും പഠിപ്പിച്ചല്ലേ പറ്റൂക്കിതൊന്നും നിർത്തിപ്പൊരിക്ക കേട്ടിട്ടേ ഉള്ളൂ എടാ ശങ്കര സഹിക്കോട ഈ നിന്ന് എന്റെ കളറൊക്കെ ആകെ പോകും അവന്റെ ഒരു കളർ നീയും തമ്മിൽ എടാ അത് ഇവൻ തുടങ്ങിയായിരിക്കും പാർത്തലെന്തായൊടിയായിരിക്കും പെണ്ണേസായിരുന്നല്ലേ എന്തൊന്നും വിളിച്ചോട്ടെ താറാ നോക്കി പക്ഷെ നിങ്ങളും കൂടി ആ അപ്പത് തന്നെ എനിക്കറിയായിരുന്നു അയ്യോ കാല് ആ പെണ്ണുമ്പിള്ള എഴുതിയിൽ എണ്ണ വെച്ചോണ്ടല്ലേ ശങ്കരമാശ നമ്മളെ വെയിലത്തുണക്കാട്ടത് അതുകൊണ്ട് ഒരു പണി കൊടുത്തേ പറ്റുള്ളൂ അവരുടെ മോനടിച്ച് പഞ്ഞിക്കിട്ട് കഴിഞ്ഞാ അവർക്ക് ദേഷ്യ ആണോ ഒന്നുമില്ല അവരുടെ നമ്മുടെ ടീച്ചറല്ലേ ടീച്ചർ മറ്റേത് വിഷ്ണു ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് തസ്മൈ ശ്രീ ഗുരുവേ നമ ാസിന്റെ ഈ ഗുരുഗീതം സ്കന്ധപുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് മഹാദേവനായ ശിവൻ പാർവതിയോട് പറയുകയാണ് ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ചേർന്ന പരബ്രഹ്മമാണ് ഗുരു അങ്ങനെയുള്ള ഗുരുവിനെ ഞാൻ നമിക്കുന്നു എന്നുവെച്ചാൽ ദൈവത്തിനേക്കാൾ മുകളിലാണ് ഗുരുവിൻ്റെ സ്ഥാനം മനസ്സിലായോ